നമ്മൾ കണ്ട ആ കുലുക്കൽ നിങ്ങൾ കണ്ടോക്കും. എവിടുന്നാണ് ഇതിപ്പോ ഈ വേഷട്ട് നടക്കുന്നത്? ഏത് മതക്കാരാണ്, ഏത് വിശ്വാസക്കാരാണ്, അതൊന്നും ഇവിടെ പ്രശ്നമുള്ളതല്ല. പക്ഷേ ഈ വേഷത്തിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് പോലും ഇല്ലാതെ ഇന്ന്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, വളരെ വലിയൊരു സന്തോഷം. സമസ്തയുടെ 100-ാം വാർഷികത്തിന് കാന്തപുരം ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ ഹക്കീം അസ്ഹരി ഉസ്താദ് വളരെ വലിയൊരു തുക തഹിയ്യയിലേക്ക് സംഭാവന കൊടുത്തിരിക്കുന്നു. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് സമസ്തയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നന്ദി പറയുന്ന പത്രസമ്മേളനത്തിലാണ് ആ വിവരം പങ്കുവച്ചത്. അൽഹംദുലില്ലാ, എന്തൊരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണല്ലേ തഹിയ്യ എന്ന പേരുള്ള ആ സംഭാവന. കുറഞ്ഞ സമയം കൊണ്ട് 46 കോടി രൂപ 20 ലക്ഷം രൂപയാണ് സമാഹരിച്ചത്. സമസ്തക്ക് ഇപ്പോഴും ആളുകൾ കൊടുക്കുന്ന ഒരു ആദരവിന്റെ ദുന്യവിയായ ഒരു അടയാളമാണത്. ഇൻഷാ അല്ലാഹ് ആ ഒരു സന്തോഷം പങ്കുവെക്കുന്നതോടൊപ്പം വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം കൂടി പറയാണ്ട്, ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഇസ്ലാമിന്റെ പവിത്രമായ വേഷം എന്ന പർദ്ദയെയും നമ്മുടെ സംസ്കാരത്തെയും കളിയാക്കിയിട്ടുള്ള ഒരു koothaattam തന്നെയാണ്. ഒരു കോളേജിലെ പരിപാടിയാണ്, ഒന്ന് കണ്ടു നോക്കുങ്ങൾ. ഈ ഒരു പരിപാടിക്ക്, കോളേജിലെ ഒരു പരിപാടിക്ക്, ഒരു പക്ഷേ ഇത് യൂണിയൻ ഇനാഗുറേഷൻ എന്തെങ്കിലും ആവാം, koothaattam എന്നുള്ളൊരു പേരാ കൊടുത്തുള്ളത്. pardha എന്നുള്ളത് ഒരു വിഭാഗം ആളുകൾ വിശുദ്ധിയോടുകൂടി കാണുന്ന ഒരു വേഷം, എല്ലാ മുസ്ലിങ്ങളും ധരിക്കുന്ന ഒരു വേഷമല്ല. വേഷത്തിൽ ഒരു പ്യൂരിറ്റി കാണിക്കുന്ന, ഒരല്പം വിശ്വാസമുള്ള ഒരാളുകൾ കാണിക്കുന്ന ഒരു വേഷം ധരിച്ചിട്ട് ഈ കുട്ടികൾ ആടുന്നതിന് അവരെന്നെ കൊടുത്തൊരു പേരാണെന്ത്? koothaattam. അപ്പോൾ ഇതെന്തൊരു സന്ദേശമാണ് ഇത് ഇന്നത്തെ തലമുറക്ക് നൽകുന്നത്? ഈ ഒരു ഓരോന്നിനും ഓരോ ഡാൻസ് ഉണ്ട്. ആ ഡാൻസിന് ഇണങ്ങുന്ന വേഷട്ടാ പോരെ. ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതാണോ യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾ കോളേജുകളിൽ പോയി പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ കൾച്ചർ? ഇതൊന്നുമല്ല, ഇതിനപ്പുറം പിന്നെ ഇതൊക്കെ കുലുക്കിയിട്ടുള്ള കുറേ ഡാൻസും വരുന്നുണ്ട്. ആ ഡാൻസൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഈ വേഷത്തോട് കാണുന്ന ഒരു അവജ്ഞയുണ്ട്. ആ അവജ്ഞ ഉണ്ടാക്കാൻ കാരണം ആരാണ്? ഈ കുട്ടികളാണ്. നമ്മൾ കണ്ട ആ കുലുക്കൽ നിങ്ങൾ കണ്ടോക്കും. എവിടുന്നാണ് ഇതിപ്പോ ഈ വേഷട്ട് നടക്കുന്നത്? ഏത് മതക്കാരാണ്, ഏത് വിശ്വാസക്കാരാണ്, അതൊന്നും ഇവിടെ പ്രശ്നമുള്ളതല്ല. പക്ഷേ ഈ വേഷത്തിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് പോലും ഇല്ലാതെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ഏതോ സിനിമയുടെ പാട്ടിനും വെച്ചിട്ട് ഈ വേഷവും ഇട്ട് ഡാൻസ് ആടുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നമ്മൾ ഓരോ കലകളെ കുറിച്ച് പഠിക്കുമ്പോൾ ഭരതനാട്യം, മോഹിനിയാട്ടം, അതേപോലെ കുച്ചിപ്പുടി, ഇതിനൊക്കെ അതിൻ്റെതായ ഒരു വേഷമുണ്ടല്ലോ. ആ വേഷത്തിലുള്ള പരിപാടി നടത്തുക, അതാ കലയോട് കാണിക്കുന്ന ഒരു എന്താ പറയുക, ഒരു മാന്യതയാണ്. ഒപ്പന ഏതെടുത്തോളൂ, ഇത് ഏത് കലയിലാണ് പെടുക? ഇതിൻ്റെ പേര് തന്നെയാണ് koothaattam. ഒരു അറബി വേഷം ധരിച്ചിട്ട് പഴയ ജയറാമിൻ്റെ പടത്തിലെ പാട്ടും വെച്ചിട്ട് ഇങ്ങനെ നടന്ന് ആഘോഷിപ്പിച്ചാൽ ഞങ്ങൾക്കൊക്കെ വലിയ വിദ്യാഭ്യാസമായി, ഞങ്ങൾ വലിയ സംസ്കാരമായി എന്ന് കരുതുന്നവരാ. എന്നിട്ട് മറ്റു മതക്കാർ ഈ വീഡിയോക്കടിയിൽ കമൻ്റ് ഇട്ട് കാണാൻ, നിങ്ങൾ നിങ്ങളുടെ വേഷത്തിന് എന്താണ് റെസ്പെക്റ്റ് ചെയ്യാത്തത്? ആ ഒരു വേഷം എന്നുള്ളത് ഇതിപ്പോ ഒരു പള്ളിയിൽ അച്ഛൻ്റെ വേഷം ധരിച്ചിട്ട് ചെയ്യോ? വേണ്ട. ഒരു കന്യാസ്ത്രീകളുടെ വേഷം ധരിച്ചിട്ട് ഈ മൂടും ഇതും കുലുക്കിയിട്ടുള്ള ഡാൻസ് ആടോ? ആടൂല. അപ്പൊ അതിൻ്റെ ആളുകൾ അതിനെ എതിർക്കുകയും അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ആളുകൾ തന്നെ നമ്മുടെ വേഷത്തിനെ അപമതിക്കുന്ന രീതിയിൽ പെരുമാറുക. പിന്നെ എവിടുന്നാണ് നമുക്ക് മറ്റുള്ളവരെ നിന്ന് റെസ്പെക്റ്റ് കിട്ടുക? ഒട്ടും സംസ്കാരമില്ലാത്തൊരു കൂത്താട്ടമായി മാറിയിരിക്കുന്നു നമ്മുടെ കലാലയങ്ങൾ എന്നുള്ളതാണ്. നഅൂദുബില്ലാ. ഇത് കണ്ടപ്പോൾ ഒരു സങ്കടം. ഒരു പക്ഷെ നിങ്ങളും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഒരു കണ്ട ഒരു വിഷമം പറഞ്ഞെന്നുള്ളൂ. ഇനിയും ആ വീഡിയോ ഉണ്ട്, ഞാൻ ബാക്കി ഞാൻ കാണിക്കണില്ല. ഏതായാലും എനിക്കിതൊരു നന്നായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ ഈ വീഡിയോ കണ്ട നിങ്ങൾ പറ, ഒരു pardha പോലെയുള്ള റെസ്പെക്ട് ചെയ്യപ്പെടുന്ന ഒരു വേഷം ധരിച്ചിട്ട് ഇമാതിരി koothaattam കളിക്കുന്നതിനോട് ശരിയാണെന്ന് നിങ്ങൾക്ക് വിശ്വാസം തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് നിങ്ങളുടെ അഭിപ്രായം പറയും. എനിക്ക് ശരിയാണെന്ന് തോന്നിയിട്ടില്ല, ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത് മാത്രം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ തഹിയ്യയുടെ ഫണ്ടിലേക്ക് 46 കോടി 20 ലക്ഷം രൂപ സംഭാവന. അത് തഹിയ്യയുടെ ഫണ്ട് പിരിവ് നിന്നിക്കണ സംശയമുണ്ട്. എന്നാൽ ആളുകൾക്ക് ഇപ്പോഴും സമസ്തയോട് തോന്നുന്നൊരു സ്വീകാര്യത നിങ്ങൾ ആലോചിച്ച് നോക്ക്. സമസ്ത എന്ന് പറയുന്നൊരു വികാരമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പരസ്പരം വിഭാഗീയതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫണ്ട് പിരിവ് എന്താ പറയുക നല്ലപോലെ നടക്കുമോ എന്ന് പലരും ആശങ്കപ്പെട്ടിരുന്നു. ഒരാശങ്കക്കും അടിസ്ഥാനമില്ല. കാന്തപുരം ഉസ്താദിന്റെ മകൻ ഹക്കീം അസ്ഹരി ഉസ്താദ് കാണിച്ചൊരു മാതൃക ഉണ്ടല്ലോ, അള്ളാഹു അദ്ദേഹത്തിന്റെ മഹത്വം ഉയർത്തി കൊടുക്കട്ടെ, ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വേറൊരു സമസ്ത എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് പോലും ഇപ്പുറത്ത് നിന്നിട്ട് അവരുടെ സംഭാവനയായിട്ട് അവരുടെ വിജയത്തിന് വേണ്ടി ഒരു സംഭാവന കൊടുക്കുമ്പോൾ പരിഹസിക്കുന്ന ആളുകളും കണ്ടിരുന്നു ഞാൻ. അങ്ങോട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ അങ്ങോട്ട് പരിഹസിക്കുക, ഇങ്ങോട്ട് പരിഹസിക്കുക, കുനിയലിനെ കുനിഞ്ഞി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക. ഇങ്ങനെ ഇങ്ങനെ കളിയാക്കുന്നവർക്കിടയിൽ നമ്മുടെ നേതാക്കന്മാർ കാണിച്ച ഏറ്റവും നല്ലൊരു മാതൃകയാണ് ഹക്കീം അസ്ഹരി ഉസ്താദ്. ആ പിതാവിൽ നിന്ന് കിട്ടുന്നൊരു മഹത്വമാണ്. കാന്തപുരം ഉസ്താദിന്റെ മകനാണ്. എങ്ങനെയാണ് ഒരു സംഘടനയെ കൊണ്ടുപോകേണ്ടതെന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഹക്കീം അസ്ഹരിയോട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് പേഴ്സണലി യോജിപ്പുള്ളവരോ യോജിക്കാത്തവരൊക്കെ ഉണ്ടാവും. ഞാൻ അത്തരം വിഷയങ്ങളൊക്കെ ഒന്നും ഞാൻ കടക്കണത്. ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റൊരു സംഘടനയോട് കാണിക്കുന്ന ആ ഒരു സംഘടനാ മര്യാദയുണ്ടല്ലോ, ആ മര്യാദ 100% നമ്മൾ അംഗീകരിക്കപ്പെടുന്ന ഒരു മാതൃകയാണ്. എന്റെയൊക്കെ ലൈഫിൽ സമസ്താനം കേൾക്കുന്നത് എവിടുന്നാണ്? ആ ഒരു മദ്രസയിൽ നിന്നൊരു സ്റ്റാമ്പ് കിട്ടണ ഓർമ്മ ഉണ്ടെങ്കിൽ, ഞാനൊക്കെ മദ്രസയെ പഠിക്കണം, 5-ൽ പഠിക്കുന്ന സമയത്താ തോന്നുന്നത് സമസ്തയിലെ പിളർപ്പ് അപ്പുണ്ടായതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനൊക്കെ പന്താവൂരിന്ന് പോകുന്ന വിഭാഗത്തിൽപ്പെട്ട കുട്ടികളായതുകൊണ്ട് ഞാൻ മദ്രസ പഠിക്കണ ഞങ്ങളുടെ മഹല്ല് കാളാച്ചാൽ മഹല്ലാണ്, കാളാച്ചാൽ. അപ്പൊ അവിടെയുള്ള കുട്ടികളൊന്നും അവിടെ പരീക്ഷ ഇരുത്തിയില്ല. ഞങ്ങൾക്ക് അതിന്റെ കാരണം അറിഞ്ഞൂടാ. അതൊക്കെ സമസ്ത പിളർന്ന് പ്രശ്നങ്ങളായപ്പോൾ ഞങ്ങൾ പന്താവൂർ സൈഡിൽ നിന്ന് വരുന്ന കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് മദ്രസ ഞാൻ 5ാം ക്ലാസ് പരീക്ഷ എഴുതിയത് എവിടെയെന്നറിയോ? കക്കടിപ്പുറം മദ്രസയിലാണ്. കക്കടിപ്പുറം EK വിഭാഗത്തിന്റെ ഒരു ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഈ 5ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നത് അവിടെ തന്നെയാണ്, ഈ മദ്രസയിൽക്ക് ആ സർട്ടിഫിക്കറ്റ് ആയിട്ട് തന്നെയാണ്.
പക്ഷേ ഞങ്ങളുടെ നാട് AP ഇങ്ങനെ കാളാച്ചാൽ മഹൽ എന്ന് പറയുന്നത് AP മഹലാണ്. ഇവിടെ പ്രശ്നങ്ങളോ യാതൊരു പ്രയാസങ്ങളൊന്നും ഇല്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രസിഡന്റാണ് സമസ്തക്ക് ഒരു നവജീവൻ നൽകിയതെന്ന് പറയും ഞാൻ. കാരണം ഇന്ന് ആ ഒരു സംഘടന ഏറ്റവും പ്രതിസന്ധിയുള്ള ഒരു കാലഘട്ടത്തിൽ അതിനെ നയിക്കുന്ന ഒരു സ്ഥലമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു ഉന്നതനായ ഒരു പണ്ഡിതനെ ഞാൻ കാണുന്നത് സമസ്തയുടെ പ്രസിഡന്റായ ശേഷമാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും നേരത്തെ പരിചയമുള്ള വളരെ വന്യരായ ജിഫ്രി കുടുംബത്തിൽ ജനിച്ച ഒരാളായതുകൊണ്ട് അറിയുമായിരിക്കും. എന്നെ പോലെയുള്ളൊരു സാധാരണക്കാരൻ അറിയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത്. സമസ്തയുടെ ഒരു പ്രസിഡന്റ് ആയപ്പോഴാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഐക്കൺ നമ്മൾ അറിയുന്നത്. ഒരുപക്ഷെ എന്നെ നേരത്തെ അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. നമുക്ക് അത്ര എനിക്ക് എല്ലാ ഉസ്താദുമാരും പരിചയമുള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ ഇന്ന് ആ സമസ്തയെ നയിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരാളാണ് ആര്? സമസ്ത. സമസ്ത ഇവിടെ വന്നിട്ട് ഒരുപക്ഷെ വീഡിയോ കാണുന്നവർക്ക് സമസ്ത അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പല അത് കുറ്റങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ 100 കുറ്റങ്ങൾ കണ്ടെത്താം. നമുക്ക് കണ്ടെത്താൻ ഉപയോഗിക്കുമ്പോൾ എന്താണ്? സമസ്ത ഒരു വലിയൊരു പ്രസ്ഥാനമാണ്. ഒരുപാട് മദ്രസകളെ എന്താ പറയുക സംഘടിപ്പിച്ചു, ഒരുപാട് പേർക്ക് വിദ്യാഭ്യാസങ്ങൾ കൊടുത്തു, ഒരുപാട് കോഴ്സുകൾ തുടങ്ങി. ഇവിടെ രണ്ട് സമസ്തകളുണ്ട്, സംസ്ഥാനങ്ങളുണ്ട്, എല്ലാവരും നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതിൽ ഞാൻ കണ്ടൊരു പോയിന്റ്, ഈ സമസ്തയുടെ തഹിയ്യ എന്ന് പേരുള്ള ഫണ്ടിന് വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദിന്റെ ഒരു മകൻ സംഭാവന കൊടുക്കുമ്പോൾ കാണിക്കുന്നൊരു മാതൃകയുണ്ടല്ലോ, ഇത് നമുക്കും മാതൃകയാണ്. എങ്ങനെ? നമ്മുടെ നാട്ടിലുള്ള ആ എ പിക്കാരാണ് എന്നാ ഞാൻ കൊടുക്കൂല, അത് ഈക്കക്കാരാണ് ഞാൻ കൊടുക്കൂല എന്നല്ല കാണേണ്ടത്. അവരുടെ ഉദ്ദേശം എന്താണ്? നന്മയാണോ നമ്മൾ പരിഗണിക്കുക എന്നുള്ളതാണ്. സ്വന്തം വിഭാഗത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പാര വെക്കുന്ന ഒരു സമയത്ത് ഹക്കീം അസ്ഹരി ഉസ്താദിനെ പോലെയുള്ള ഒരു വലിയൊരു പണ്ഡിതൻ കാണിച്ചൊരു മാതൃക എല്ലാവരും അംഗീകരിക്കേണ്ട, അല്ലെങ്കിൽ എല്ലാവരും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു മാതൃകയാണ്, 100% ഉറപ്പാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ തഹിയ്യ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള സന്തോഷങ്ങൾ നിങ്ങൾ താഴെ പങ്കുവെക്കണം. എന്തായാലും സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വേളയാണ്. പരസ്പരം വിഭാഗീയതകളില്ലാതെ പരസ്പരം ഒന്നു ചേർന്നിട്ട് രണ്ട് സമസ്തകളും ഒന്നിച്ചിട്ട് ആഘോഷിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ എന്തു രസമല്ലേ? അപ്പോഴൊക്കെ തുടങ്ങും അന്ന് ഞങ്ങൾ പുറത്താക്കി, നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പോവണ്ട. അതൊക്കെ പ്രശ്നസങ്കീർണമായടത്തേക്ക് നമ്മൾ ചിന്തിക്കാതെ നമ്മൾ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുക. ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉസ്താദുമാരെ വിളിക്കുക, ഞങ്ങളുടെ പരിപാടിക്ക് നിങ്ങൾ വരും, നിങ്ങളുടെ പരിപാടിക്ക് ഞങ്ങളും വരാം എന്നൊരു രസം. എന്താ അതിലൊരു പ്രശ്നമുള്ളത്? അസ്ഹരി ഉസ്താദിന് അങ്ങോട്ട് സംഭാവന കൊടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് ഈ ഉസ്താദുമാരൊക്കെ ആളുകൾക്കിടയിൽ പണ്ടുണ്ടായിരുന്ന വിഭാഗീയതയും പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇപ്പോഴും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയിട്ട് കൂടുതൽ മുറിവുണ്ടാക്കാൻ ശ്രമിക്കാതെ അസുഖകരമായ ആ ഓർമ്മകളെയൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോഴുള്ള തലമുറകളായ ആളുകൾ ആ സ്നേഹത്തോട് കൂടിയിട്ട് ഐക്യപ്പെടേണ്ട ഒരു സന്ദർഭമല്ലേ വേണ്ടത്? മുസ്ലിങ്ങൾ തമ്മിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ നിങ്ങൾ സൊഫ് ശരിയാക്കൂ എന്ന് പറയണ അത് മാത്രമല്ല, സൊഫ് ഒരു ഇമാമിന്റെ കീഴിൽ നിൽക്കുമ്പോൾ സൊഫ് ശരിയാക്കാൻ പറഞ്ഞത് നിസ്കരിക്കുമ്പോൾ എന്ന് മാത്രമല്ല, നമ്മുടെ പൊതുരംഗത്ത് പോലും നമ്മൾ ആ ഐക്യം വേണം എന്നുള്ളതാണ്. നിങ്ങൾ RSSനെ കണ്ടിട്ടുണ്ടോ? RSS എന്ന് പറയുന്ന സംഘടന എന്താ പിളരാത്തത്? ഓരോരുത്തരും സ്വയം സംഘടനകളാവുന്നില്ല.
അവർ നേതൃത്വത്തിനെ പരമമായിട്ട് അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. അതുകൊണ്ട് അവർക്കിടയിൽ അനൈക്യമില്ല. നമ്മളാണെങ്കിൽ ഐക്യത്തിന്റെ ആളുകളാണെന്ന് പറയും ചെയ്യും. നമ്മൾ ഓരോരുത്തരും വലുതാകുമ്പോൾ ഓനൊരു സംഘടന ആവലാണ്, ഓനൊരു പ്രസ്ഥാനാവലാണ്. അങ്ങനെ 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 നമ്മൾ സംഘടനകൾ നമ്മളിങ്ങനെ പിളർന്നും വളർന്നും കൊണ്ടിരിക്കും. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചു. പക്ഷെ ഒരു പൊതുവായ ലക്ഷ്യത്തിന് വേണ്ടി നമുക്ക് ഒന്നിച്ചൂടെ? ഈ 100-ാം വാർഷികമൊക്കെ ഒന്നിച്ചാഘോഷിക്കുന്ന ഒരു സന്തോഷമുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അതിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും. പക്ഷേ രണ്ടിൻ്റെ ആളുകൾ, അതൊരു വലിയൊരു ക്രൗഡായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാനന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മൾ സാധാരണ കഴിക്കുന്ന നമ്മുടെ ഒരു ഭക്ഷണമാണ് പുട്ട്. പുട്ട് എന്നുള്ളൊരു ഭക്ഷണം ഏത് രാജ്യത്തിൽ നിന്ന് വന്ന ഭക്ഷണമാണ്? ഞാൻ രണ്ട് രാജ്യങ്ങൾ പറയാം. ഒന്ന് അറേബ്യ, മറ്റൊന്ന് പോർച്ചുഗീസ്. അറേബ്യ, പോർച്ചുഗീസ്. ഇതേത് ആളുകളുടെ ഭക്ഷണമാണ് പുട്ട്? അതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.